ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 37. നമ്മൾ കുരിശ് വര ബൈബിളിൽ അത് എങ്ങനെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ടോക്കിൻ്റെ അവസാനത്തിൽ ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം. ഇന്നലത്തെ നമ്മുടെ കഴിഞ്ഞ ടോക്കിൻ്റെ തുടർച്ച പറഞ്ഞു കഴിഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കാം. ഈ കുരിശിൻ്റെ അടയാളം, ടാവ് എന്ന അടയാളം, യെഹെസ്കേലിൻ്റെ ഗ്രന്ഥത്തിലെ ടാവ് എന്ന അടയാളം ഇങ്ങനെ ടി എന്ന അക്ഷരത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെ എക്സ് എന്ന അക്ഷരത്തിലോ അല്ലെങ്കിൽ പ്ലസ് എന്ന അക്ഷരത്തിലോ അങ്ങനെയൊക്കെയാണ് ഹീബ്രു അക്ഷരമുള്ള അവസാനത്തെ അക്ഷരം ടാവ് എഴുതിയിരുന്നത്. അത് നെറ്റിത്തടത്തിൽ പതിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കുരിശടയാളമാണെന്ന് നമുക്കറിയാം. ആ കുരിശിൻ്റെ ഈ ടാവ് അടയാളത്തിൻ്റെ ഒരല്പം കൂടി പുറകോട്ട് പോയാൽ, ബൈബിൾ പുറകോട്ട് പോയാൽ മറ്റൊരു സൂചന കാണാം. കായിൻ്റെ നെറ്റിത്തടത്തിൽ ഒരടയാളം ഇട്ടിരുന്നു. ഉൽപ്പത്തി പുസ്തകം 4:5, 4:15. കായിൻ്റെ നെറ്റിത്തടത്തിലൊരു അടയാളം. അവനെ മരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയായിരുന്നു ആ അടയാളം. അത് ടാവ് അടയാളമായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. അതായത് ഹീബ്രു അക്ഷരമാലയിലെ അവസാനത്തെ അക്ഷരം ടാവ്, ടി എന്ന അക്ഷരത്തിൽ ഇല്ലേ, അല്ലെങ്കിൽ സെൻറ്റ് ആൻഡ്രൂസ് ക്രോസ് എന്ന് പറഞ്ഞ അത്, അല്ലെങ്കിൽ പ്ലസ് എന്നുള്ള അടയാളത്തിൽ, അല്ലെങ്കിൽ യേശുവിൻ്റെ കുരിശ് പോലെ, ഏതായാലും കുരിശിൻ്റെ അടയാളമാണ്. ടാവ് എന്ന് പറഞ്ഞാൽ കുരിശടയാളമാണ്. അപ്പോൾ കായിൻ്റെ നെറ്റിത്തടത്തിലിട്ട അടയാളം അത് ടാവ് എന്ന അടയാളമായിരുന്നെന്നും അത് കുരിശിനെ, അന്നതിൻ്റെ അർത്ഥം അറിയില്ലെങ്കിലും കുരിശിലേക്കുള്ള ഒരു പരോക്ഷ സൂചനയായിരുന്നെന്നുമാണ് നിഗമനം. വിശുദ്ധ ജോൺ 23 മാർപ്പാപ്പ ഇതേക്കുറിച്ച് മനോഹരമായ ഒരു സങ്കല്പം പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, നാം എല്ലാവരും, മനുഷ്യരെല്ലാവരും കായിൻ്റെ അടയാളം വഹിക്കുന്നവരാണ്. എന്താണ് ഈ കായിൻ്റെ അടയാളം വഹിക്കെന്ന് പറഞ്ഞാൽ, ഈ കുരിശടയാളം വഹിക്കെന്ന് പറഞ്ഞാൽ? ഒന്നാമത്തെ അർത്ഥം, നാം എല്ലാവരും പാപികളാണ്. നാം എല്ലാവരും പാപികളാണ്. കായനെ പോലെ പാപികളാണ്. കായൻ സ്വന്തം സഹോദരനെ കൊന്നു കളഞ്ഞു. നമ്മൾ നമ്മുടെ നിലപാട് കൊണ്ടോ വാക്കുകൾ കൊണ്ടോ മനോഭാവം കൊണ്ടോ അല്ലെങ്കിൽ പ്രവൃത്തികൾ കൊണ്ടോ നമ്മുടെ ചുറ്റുമുള്ളവരെ പലരും നശിപ്പിച്ചിട്ടുണ്ട്. എന്തുമാത്രം പേരെയാണ് നമ്മുടെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ച് അവരുടെ ജീവിതം തന്നെ ഇല്ലാണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ എത്രയോ പേരുടെ ജീവനാണ് നമ്മൾ പറഞ്ഞുണ്ടാക്കിയ കഥകൾ, ഇല്ലാ കഥകൾ. അത് ഇല്ലാ കഥയാണോ സത്യമാണോ എന്ന് അറിയാതെ തന്നെ നമ്മൾ പ്രചരിപ്പിച്ചിട്ട് എത്രയോ കുടുംബങ്ങളെയാണ് നമ്മൾ നശിപ്പിച്ചിരിക്കുന്നത്, എത്രയോ വ്യക്തികളെയാണ് നമ്മൾ നശിപ്പിച്ചിരിക്കുന്നത്, എത്രയോ വ്യക്തികളുടെ സൽപ്പേരാണ് നശിപ്പിച്ചിരിക്കുന്നത്. അതിന് കയ്യും കണക്കുമില്ല. നമ്മൾ അങ്ങാടിയിലും അവിടെ ചായക്കടയിലും അവിടെ ഇവിടെ ഇരുന്ന് പറഞ്ഞ ആ കഥകളിൽ വലിയൊരു ശതമാനം കഥകളും ഊഹാപോഹങ്ങളായിരുന്നു. അതുകൊണ്ട് നഷ്ടപ്പെട്ടത് പലരുടെയും കുടുംബങ്ങളാണ്, പലരുടെയും ജീവിതമാണ്. അപ്പം എല്ലാവരും പാപികളാണ്, എല്ലാവരും പാപികളാണ്. കായനെ പോലെ മറ്റുള്ളവരെ നശിപ്പിച്ചവരാണ് നമ്മളെല്ലാവരും തന്നെ. ആരെങ്കിലും അല്ലെന്ന് പറഞ്ഞാൽ അവൻ ദൈവത്തെ നുണയനാക്കുന്നു.
പിന്നെ അതിന് മറ്റൊരു അർത്ഥം, ഈ കുരിശിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ അക്രമികളാണ്. ഏറ്റവും നീതിമാനായവനെ നമ്മൾ ഇല്ലേ മുൾമുടി വെച്ച് ചമ്മട്ടി അടിച്ച് കുരിശിലേറ്റി കൊന്നു. അപ്പം അക്രമം നമ്മുടെ മനുഷ്യവംശത്തിൽ മനുഷ്യരുടെ ഉള്ളിൽ രൂഢമൂലമായിരിക്കുന്നു. ഉത്ഭവ പാപം മുതൽ നമ്മിലുള്ളതാണ് ഈ അക്രമവാസന. ആ അക്രമവാസനയാണ് അസൂയയായിട്ടും എല്ലാ കഥകളായിട്ടും പുറത്തു വരുന്നത്. നമ്മൾ ഫിസിക്കലായിട്ട് ഒരാൾ അടിക്കുന്നതിനേക്കാളും വലിയ അക്രമവാസനയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. അപ്പോൾ ഏറ്റവും നീതിമാനായവനെ നമ്മൾ കുരിശിലേറ്റ് കൊന്നു മനുഷ്യര്, നമ്മൾ. അപ്പോൾ നമ്മുടെ അക്രമവാസനയും ഈ കുരിശ്, അതായത് നമ്മൾ പാപികളാണ്, അക്രമികളാണ്. നമ്മൾ ഇപ്പം അല്ലേ നടിയെ ആക്രമിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നെങ്കിലും ഇതൊക്കെ നമ്മളും ചെയ്യുന്നവരാണ്. നമ്മളെ കേസ് പിടിക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ പുറത്ത് വന്നില്ല. നമ്മൾ സെലിബ്രിറ്റി അല്ലാത്തതുകൊണ്ട് നമ്മുടെ കേസുകൾ അധികം അധികം പേര് അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. അവരിൽ നിന്ന് നമ്മളൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല. പ്രവൃത്തി കൊണ്ട് ചെയ്യുന്നതും മനസ്സുകൊണ്ട് ചെയ്യുന്നതും നിലപാട് കൊണ്ട് ചെയ്യുന്നതും അങ്ങനെ നമ്മൾ നോക്കിയാൽ ആരും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ വ്യത്യാസമുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചിലർ പിടിക്കപ്പെട്ടു, ചിലർ പിടിക്കപ്പെട്ടില്ല എന്നേ ഉള്ളൂ. ഈ ഫുൾട്ടൻ ജെ ഷീൻ കാരാഗ്രഹത്തിൽ ചെന്ന് തടവുകാരോട് പറഞ്ഞ ഒരു അദ്ദേഹം തുടങ്ങിയത് എങ്ങനെയാണ്? എന്താണ് ഇല്ലേ, നിങ്ങളും ഞാനും കള്ളന്മാരാണ്. മെത്രാനാന്ന് പറയണേ, നിങ്ങളും ഞാനും കള്ളന്മാരാണ്, ഒറ്റ വ്യത്യാസം, നിങ്ങൾ പിടിക്കപ്പെട്ടു, ഞാൻ പിടിക്കപ്പെട്ടില്ല. അപ്പോൾ വാസ്തവത്തിൽ അത് ശരിയായൊരു ഒരു നിഗമനമാണ്. ചുരുക്കത്തിൽ നാം എല്ലാവരും പാപികളാണ് കായിനെ പോലെ. അതാണ് ഒന്നാമത്തെ അടയാളം. പക്ഷേ നാം എല്ലാവരും കായിനെ പോലെ തന്നെ ആഗ്രഹിക്കുന്ന എന്താണ്? എന്നോട് ക്ഷമിക്കണം, വഹിക്കാവുന്നതിലും വലുതാണ് എൻ്റെ ശിക്ഷ, പൊറുക്കണം. അപ്പോൾ നമ്മളെല്ലാവരും കരുണയ്ക്കായി യാചിക്കുന്നു കായിനെ പോലെ. അതാണ് ആ അടയാളത്തിൻ്റെ രണ്ടാമത്തെ അർത്ഥം. അപ്പോൾ കുരിശടയാളത്തിൻ്റെ രണ്ട് അർത്ഥങ്ങൾ എന്താണ്? നാം പാപികളാണ്, അക്രമികളാണ്. പക്ഷേ നാം കരുണയ്ക്കായി ദയയ്ക്കായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു, അപേക്ഷിക്കുന്നു. അപ്പോൾ ദൈവം നൽകുന്ന സംരക്ഷണ കൊതിയാണ് ഈ കുരിശിലൂടെ അവതരിപ്പിക്കുന്നത്. അത് ക്രിസ്തു തന്നെ ചെയ്തിട്ടുണ്ട്. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവരെന്താണ് ചെയ്യുന്നവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ കുരിശ് നൽകുന്ന പാപമോചനം, കുരിശ് നൽകുന്ന രക്ഷ, അതാണ് ഈ കുരിശടയാളത്തിന്റെ മറ്റൊരർത്ഥം. പുത്രൻ പിതാവിനോട് മധ്യസ്ഥം യാചിക്കുകയാണ് നമുക്ക് വേണ്ടി. അതാണ് കുരിശിന്റെ അർത്ഥം. പാപം ചെയ്യുന്ന മനുഷ്യർ അർഹിക്കുന്ന മരണശിക്ഷ യേശു ഏറ്റെടുക്കുന്നുവെന്നും അവരോട് ക്ഷമിക്കണമെന്നും പുത്രൻ തമ്പുരാൻ ദൈവപിതാവിനോട് പറയുകയാണ്. ആ പ്രാർത്ഥന സ്വീകരിച്ച ദൈവപിതാവ് അനുതപിക്കുന്ന പാപിക്ക് അപ്പ തന്നെ അബ്സല്യൂഷൻ കൊടുത്തു, പാപമോചനം കൊടുത്തു. ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസായിലായിരിക്കും.
ലൂക്ക 23:34. അങ്ങനെ ദൈവത്തിന്റെ തീരാകാരുണ്യത്തിന് അടയാളമായി കുരിശ് മാറുന്നു. മായാത്തതും ശാശ്വതമായതുമായ അടയാളത്തെക്കുറിച്ചുള്ള പല തിരുവചനങ്ങളിൽ ഒന്നാണ് യെഹെസ്കേലിലൂടെ ദൈവം നൽകുന്നത്. പുതിയ നിയമത്തിൽ മാമോദിസയും സ്ഥൈര്യലേപനവും സ്വീകരിക്കുന്ന ക്രിസ്ത്യാനികളിൽ സ്ഥായിയായ അടയാളമുദ്ര ലഭിക്കുന്നു. അതിനാൽ സഭാപിതാവായ ടേർട്ടുല്യൻ, അത് ജനിച്ചത് 155-ല്, മരിച്ചത് 220-ല്, അതൊക്കെ എഴുതുകയാണ്, നമ്മൾ ക്രിസ്ത്യാനികൾ അടയാളമുദ്ര ലഭിക്കുന്നവരാണ്. നമ്മൾ ക്രിസ്ത്യാനികൾ നെറ്റിയിൽ കുരിശടയാളം പേറുന്നു. നമ്മൾ ക്രിസ്ത്യാനികൾ നെറ്റിയിൽ കുരിശടയാളം പേറുന്നു. ശ്ലൈഹിക പാരമ്പര്യം എന്ന രചനയിലെ റോമായിലെ ഹിപ്പോളിറ്റസ്, അദ്ദേഹം ജനിച്ചത് 170-ല്, മരിച്ചത് 235-ല്, രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളുടെ ചിഹ്നമായ കുരിശ് നെറ്റിത്തടത്തിൽ മുദ്രയിടുക. ഈ സാക്ഷ്യങ്ങൾ തെളിയിക്കുന്നത് പോലെ സഭയുടെ ആരംഭം മുതൽ നൽകപ്പെട്ട ഒരു ആചാരമാണ് കുരിശടയാളം. ഞാൻ പറഞ്ഞ രണ്ടുപേരുടെ നോക്കുക. ഹിപ്പോളിറ്റസ് ജനിച്ചത് AD 170-ല്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു. 155-ൽ ജനിച്ച ടേർട്ടുല്യൻ പറഞ്ഞ കാര്യം പറഞ്ഞു. നമ്മൾ ക്രിസ്ത്യാനികൾ നെറ്റിയിൽ കുരിശടയാളം പേറുന്നു, ടേർട്ടുല്യൻ പറയാണ്. ഏത് രണ്ടാം നൂറ്റാണ്ടിലെ കാര്യം പറയണേ. ഹിപ്പോളിറ്റസ് രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ പറയാണ്, ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളുടെ ചിഹ്നമായി കുരിശ് നെറ്റിത്തടത്തിൽ മുദ്രയിടുക. അപ്പൊ സഭയുടെ ആരംഭകാലം തൊട്ട് തന്നെ കുരിശ് വരയ്ക്കുന്ന രീതി വന്നു. നാലാം നൂറ്റാണ്ടില് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ആണ് ഈ കുരിശിന്റെ അടയാളം, കുരിശടയാളം വരയ്ക്കാൻ തുടങ്ങിയത്, കുരിശ് വരെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്നൊക്കെ നുണ പറയുന്നവരെ വിശ്വസിക്കരുത്. അവർ നുണ പറയാണ്, കത്തോലിക് സഭയെ ആക്രമിക്കാൻ വേണ്ടി നുണ പറയാണ്. അവർക്ക് ഈ കുരിശടയാളം ഇല്ലാത്തത് കൊണ്ടും കുരിശ് എന്ന് പറഞ്ഞാൽ അവർക്ക് ചെകുത്താൻ കുരിശ് കണ്ടതുപോലെ ആയതുകൊണ്ടുമാണ് അവർ കുരിശടയാളത്തെ എതിർക്കുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞത് ഈ ഹിപ്പോളിറ്റസിന്റെയും ടേർട്ടുലിന്റെയൊക്കെ പറഞ്ഞത് പാശ്ചാത്യ സഭയുടെ പാരമ്പര്യമാണ്. നമ്മൾ കേരളത്തിലും ഭാരതത്തിലും മാർത്തോമ നസ്രാണികൾ കുരിശ് എന്ന വാക്ക് ഉപയോഗിക്കാറില്ല, സ്ലീവ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. സ്ലീവ. നാം ഇപ്പോൾ ഏലിയ സ്ലീവ മൂശ കാലത്തിലാണ്. ഏലിയ സ്ലീവ, സ്ലീവ മൂശ, മൂശയാണ്, സ്ലീവയാണ് നടുക്ക്, മോശ അപ്പുറത്ത്, ഇപ്പുറത്ത് ഏലിയ. രൂപാന്തരീഭാവം നമ്മൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞ ആഴ്ചയിൽ. അപ്പോൾ ലിറ്റർജിക്കൽ സംവത്സരം അനുസരിച്ച് നമ്മൾ ഏലിയ സ്ലീവ മൂശക്കാലം, ഒത്ത നടുക്ക് സ്ലീവ. അതുകൊണ്ട് തന്നെ ഏലിയ സ്ലീവ മൂശക്കാലത്തിന്റെ ഒത്ത നടുക്ക് എന്താണ്? സെപ്റ്റംബർ 15-ാം തീയതി വരുന്ന കുരിശിന്റെ തേജസീകരണം, സ്ലീവയുടെ തേജസീകരണം, മഹത്വീകരണം. ഈ കുരിശിലേറി മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവൻ എന്നാണ് സ്ലീവ എന്ന വാക്കിനർത്ഥം. കുരിശിലേറി മരിച്ചവൻ ഉത്ഥാനം ചെയ്തു, രണ്ടും കൂടി ഒരുമിച്ച് ചേരുന്ന അർത്ഥമാണ് സ്ലീവ. അതുകൊണ്ടാണ് കുരിശ് എന്ന വാക്ക് ഉപയോഗിക്കാതെ സ്ലീവ എന്ന സുറിയാനി വാക്ക് മാർത്തോമ നസ്രാണി ഉപയോഗിക്കാൻ കാരണം. അതിനർത്ഥം നോക്കിയാൽ, കുരിശിൽ മരിച്ചവൻ മരിച്ചവൻ ഉത്ഥാനം ചെയ്തു.
കുരിശിൽ മരിച്ചവൻ, കുരിശിൽ മരിച്ചവൻ ആള് മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തു. അതാണ് സ്ലീവ എന്ന വാക്കിനർത്ഥം. അതായത് കുരിശ് എന്ന് പറഞ്ഞ ആ തടിയല്ല ഉദ്ദേശിക്കുന്നത്, ആ തടിയിൽ മരിച്ചവൻ മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തു. അതാണ് സ്ലീവ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞത്. എന്നോട് ഇതൊന്ന് ഓർമ്മപ്പെടുത്തിയത് എൻ്റെ ക്ലാസ്മേറ്റ് അച്ഛനാണ്, കാഞ്ഞിരപ്പള്ളി രൂപതയിലെ സെബാസ്റ്റ്യൻ കൊല്ലകുന്നൽ അച്ഛനാണ്. അപ്പം അദ്ദേഹം സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അദ്ദേഹം മറ്റു പലർക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ മറ്റു പല അച്ഛന്മാരും വീഡിയോസ് സ്ഥിരമായിട്ട് കാണുകയും ചില അച്ഛന്മാർ നമ്മൾ അറിയിച്ചിട്ടുണ്ട്, അവർ ഇതിൻ്റെ വെളിച്ചത്തിൽ മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് പഠിപ്പിക്കുന്നു. പിന്നെ ഏതാനും മെത്രാന്മാരും നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്. അപ്പോൾ നമ്മളെ ഓഡിയൻസ് വളരെ ചെറുതാണെങ്കിലും വളരെ പ്രബുദ്ധരായവരാണ് ഇത് കാണുന്നത് എന്നുള്ളതാണ് ഒരു സന്തോഷം. വൈദികർ, ചില മെത്രാന്മാർ, പിന്നെ നല്ല പ്രാർത്ഥന ഗ്രൂപ്പിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ തന്നെ കരിസ്മാറ്റിക് പ്രാർത്ഥന ഗ്രൂപ്പിലുള്ളവർ, വചനപ്രഘോഷത്തിന് പോകുന്ന ബ്രദർമാർ, അങ്ങനെ പാസ്റ്റർമാർ, അങ്ങനെ പലരും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ഈ സെബാസ്റ്റ്യൻ കൊല്ലംകുന്നലച്ചനാണ് പറഞ്ഞത്, ഇതും കൂടി ഈ സ്ലീവയെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. പ്രത്യേകിച്ചും ഏലിയ സ്ലീവ മൂച്ചക്കാലത്ത്. അപ്പോൾ കുരിശുമരയെക്കുറിച്ച് പറയുമ്പോൾ ഇതുകൂടി ബന്ധപ്പെടുത്തിയാൽ നന്നായിരിക്കുമെന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനത് ഒന്ന് പറയുന്നതും. അദ്ദേഹത്തോട് നന്ദി പറയുകയാണ് അത് ഓർമ്മപ്പെടുത്തിയതിന്. അപ്പോൾ ഈ പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം. 1 കൊരിന്ത്യർ 15:14. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്. കാരണം ക്രിസ്തുവിന് മറ്റുള്ള ആരും വ്യത്യസ്തനായിരിക്കില്ല മറ്റുള്ള മത നേതാക്കളിൽ നിന്ന്. മുഹമ്മദ് മരിച്ചവർ ഉത്ഥാനം ചെയ്തില്ല, രാമനോ കൃഷ്ണനോ ഉത്ഥാനം ചെയ്തില്ല, ബുദ്ധൻ ചെയ്തില്ല, മറ്റാ ഒരു മതസ്ഥാപകനും മരിച്ചു ഉത്ഥാനം ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്ത ഒരേ ഒരാളാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിന്റെ മൂലക്കല്ല് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഉത്ഥാനമാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം. 1 കൊരിന്ത്യർ 15:14. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്, നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ പാപങ്ങളിൽ ഇരിക്കുന്നു. 1 കൊരിന്ത്യർ 15:17. ചുരുക്കത്തില് മരിച്ചവനെങ്കിലും, കുരിശിൽ മരിച്ചവനെങ്കിലും മരിച്ചവർ ഉത്ഥാനം ചെയ്തവനെന്നാണ് സ്ലീവ എന്ന വാക്കിനർത്ഥം. അതുകൊണ്ടാണ് മാർത്തോമ നസ്രാണികൾ കുരിശ് എന്ന വാക്ക് ഉപയോഗിക്കാതെ സ്ലീവ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. കുരിശ് എന്ന വാക്ക് പോർച്ചുഗീസുകാര്, ലത്തീൻ മിഷണറിമാര് അവരുടെ വരവിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ തുടങ്ങിയൊരു വാക്കാണ് കുരിശ്. അതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന വാക്ക് സ്ലീവ അല്ലെങ്കിൽ സ്ലീബ, അതേ പറയുള്ളൂ. പോർച്ചുഗീസ് ഭാഷയിൽ ക്രൂറ്റ്സ്, CRUZ, ക്രൂറ്റ്സ് എന്ന വാക്കാണ് മലയാളി കഴിച്ച് കുരിശായത്. ക്രൂറ്റ്സ് ആണ് കുരിശായത്. ലത്തീൻ ഭാഷയിലെ ക്രുക്സ്, CRUX, crux. അതാണ് പോർച്ചുഗീസ് ഭാഷയിൽ ക്രൂട്ട്സ് ആയത്. ക്രുക്സ് ലത്തീനിൽ KRUX. അത് പോർച്ചുഗീസ് ഭാഷയിൽ വന്നപ്പോൾ ക്രൂട്ട്സ് എന്നായി, CRUZ. ഇംഗ്ലീഷിലത് ക്രോസ്. ക്രോസ് ആദ്യം അതിൻ്റെ സ്പെല്ലിങ് CROS ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ രണ്ട് S ഉണ്ട്, CROSS, cross. അപ്പോൾ ഈ ക്രുക്സ് ലത്തീനിൽ, ക്രൂട്ട്സ് പോർച്ചുഗീസ്, ക്രോസ് ക്രോസ് ഇംഗ്ലീഷിൽ. അതിൽ നിന്നാണ് ഈ ക്രൂസ് ആണ് കുരിശായിട്ട് മലയാളീകരിച്ച് വന്നത്. ഈ AD 1554-ല്, AD 1554-ല് വേദോപദേശം പുസ്തകമുണ്ട്, കർത്തല്യ എന്ന് പറയുക. അതിൻ്റെ രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ചോദ്യം ഇങ്ങനെയാണ്: നസ്രാണിക്കുള്ള അടയാളം എന്ത്? ഉത്തരം, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി യേശുക്രിസ്തു വ്യസനപ്പെട്ട ക്രൂട്ട്സ്. സ്ലീവ മാറ്റി. അപ്പൊ ഈ പോർച്ചുഗീസ് മിഷണറിമാരാണ് ഈ വേദപാഠം തയ്യാറാക്കിയത് 1554-ല്. കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ ഉദയംപേരൂർ സൂനഹദോസ് നമ്മുടെ ആചാരങ്ങൾ പലതും മാറ്റിമറിച്ചു. അപ്പോൾ അതിനു മുമ്പ് വേദോപദേശത്തിൽ സ്ലീവ് എന്ന വാക്കങ്ങ് എടുത്ത് കളഞ്ഞു, ക്രൂസ് എന്നവരെഴുതി. 1554-ല് വേദോപദേശം പഠിപ്പിക്കാനായിട്ട് പോർച്ചുഗീസ് മിഷണറിമാർ തയ്യാറാക്കിയ വേദോപദേശത്തിൽ സ്ലീവ് എന്ന വാക്ക് മാറ്റി ക്രൂസ് ചേർത്തു. അങ്ങനെ സ്ലീവ നസ്രാണിക്കുള്ള അടയാളം സ്ലീവയാണ്, അതിന് പകരം ക്രൂസ് നായി, കുരിശായി. അങ്ങനെ സ്ലീവ പതുക്കെ പതുക്കെ തമസ്കരിക്കപ്പെട്ടു. ആ സ്ലീവ് എന്ന വാക്കിന്റെ പ്രാധാന്യമോ അല്ലെങ്കിൽ ആ ദൈവശാസ്ത്രമോ അറിയാത്തത് കൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്തേ. നമ്മളോട് ദേഷ്യം കൊണ്ടാണോ എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ പാഷാണ്ഡികളായിരുന്നു, അബദ്ധ സിദ്ധാന്തത്തിലായിരുന്നു. അവർ വന്നിട്ടാണ് കത്തോലിക്ക സഭ ചേർത്തെന്നൊക്കെയാണല്ലോ പല സെമിനാരികളിലും ലത്തീൻ സെമിനാരിലും അവർ പഠിപ്പിക്കുന്നത്. അത് അവരുടെ വിവരമില്ലായ്മയായിട്ട് കണ്ടാൽ മതി, ക്ഷമിച്ചു കളാം. നമ്മളിപ്പം ഈ സ്ലീവ എന്ന വാക്ക് ഇപ്പം ഞാൻ സെമിനാരി പഠിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ ആൾത്താർകുട്ടിയായിരുന്നില്ല, കാരണം പള്ളി കുറച്ച് ദൂരെ ആയതുകൊണ്ട് ഞായറാഴ്ചകൾ മാത്രമാണ് ഞാൻ പള്ളിയിൽ പോയിരുന്നത്. ഞാൻ ആൾത്താർകുട്ടിയായിരുന്നില്ല. എന്നാലും സെമിനാരി പോയതിനു ശേഷം പള്ളിയിൽ തന്നെയായിരുന്നു മിക്കപ്പോഴും. അപ്പോഴൊക്കെ കപ്പ്യാർ പറഞ്ഞു കേൾക്കുന്നത് സ്ലീവ കുരിശെടുക്കുക, തൂങ്ങപ്പെട്ട കുരിശുള്ള കുരിശാണെങ്കിൽ സ്ലീവ കുരിശെടുക്കാൻ പറയും. സ്ലീവ എന്ന് പറഞ്ഞാൽ കർത്താവ്, ആ കർത്താവുള്ള കുരിശ് അതാണ് സ്ലീവ കുരിശ്, അല്ലെങ്കിൽ സ്ലീവ എന്ന് പറയും. എന്ന് വെച്ചാൽ പഴയ തലമുറയിൽ മിക്കവാറും എല്ലാവരും തന്നെ മാർത്തോമാ നസ്രാണികൾ സ്ലീവ എന്നാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനെ പുസ്തകങ്ങളിൽ നിന്നൊക്കെ മാറിയെങ്കിലും തലമുറയിലുണ്ടായിരുന്നു. ഇപ്പോഴാണ് സ്ലീവ് എന്ന വാക്ക് എനിക്ക് തോന്നുന്ന കുറേ കൂടിയും അത് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, മാർ സ്ലീവ എന്ന സ്ലീവയും മാർ സ്ലീവയുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മാർ സ്ലീവ, മാർ എന്ന് പറഞ്ഞാൽ ലോർഡ് എന്നാണ്. പക്ഷെ അതിന് മറ്റൊരർത്ഥം എന്താണ്? പരിശുദ്ധൻ എന്നാണ്. പരിശുദ്ധൻ, പരിശുദ്ധ സ്ലീവ. പരിശുദ്ധ സ്ലീവ എന്ന് വെച്ചാൽ പരിശുദ്ധ ഈശോ, പരിശുദ്ധനായ ഈശോ. മാർ സ്ലീവ എന്ന് പറഞ്ഞാൽ പരിശുദ്ധനായ ഈശോ. മാർ സ്ലീവ, മാർ സ്ലീവ പള്ളി, ഒരുപാട് പള്ളികൾക്ക് അങ്ങനെ പേരുകളുണ്ടായിരുന്നു. മാർ സ്ലീവ. ഈ ഈശോയെ കുരിശിൽ തറച്ചു കൊല്ലാൻ ഉപയോഗിച്ച ഉപകരണം അല്ലെങ്കിൽ വസ്തു എന്നതിനേക്കാൾ ആ അർത്ഥത്തിലല്ല നമ്മൾ സ്ലീവ ഉപയോഗിച്ചിരുന്നത്. മറിച്ച് മരിച്ചവനെങ്കിലും, കുരിശിൽ മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്ത ഈശോ, ആ ഈശോയെ പ്രതിനിധാനം ചെയ്യുകയാണ് സ്ലീവ. മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്ത, മരിച്ചവർ ഉത്ഥാനം ചെയ്ത ഈശോയെ പ്രതിനിധാനം ചെയ്യുകയാണ് സ്ലീവ. അപ്പോൾ അർത്ഥവ്യത്യാസം വന്നു. യേശുവിനെ കുരിശിൽ തറച്ചു കൊന്ന ഒരു ഉപകരണം, അങ്ങനെയല്ല മാർത്തോമാ നസ്രാണികൾ കാണുന്നത്. മറിച്ച് മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്ത ഈശോയുടെ പ്രതീകമാണത്, ഈശോയുടെ പ്രതീകം. അതുകൊണ്ടാണ് സ്ലീവ ചുംബനം. നമ്മൾ കർത്താവിനെ കുരിശിൽ തറച്ച കൊന്ന ഉപകരണത്തെ അല്ല നമ്മൾ ചുംബിക്കുന്നത്, ആ വസ്തുവിനെ അല്ല നമ്മൾ ചുംബിക്കുന്നത്. ഉത്ഥാനം, മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിനെയാണ് നമ്മൾ ചുംബിക്കുന്നത്. അത് പ്രതീക രൂപത്തിൽ. അത് അന്ന് കർത്താവിനെ തൊട്ടവര് മനുഷ്യനെയാണ് തൊട്ടത്, ദൈവത്തെയാണ് തൊട്ടത്. കർത്താവിന് വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടപ്പോൾ രോഗശാന്തി പ്രാപിച്ചു. അപ്പോൾ അവർ തൊട്ടത് വസ്ത്രത്തിലാണ്. പക്ഷെ ശരിക്കും സ്പർശിച്ചത് ആരെയാ? ദൈവത്തെയാണ്. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഒരു പ്രതീകം, ആ വസ്ത്രം, യേശുവിന്റെ വസ്ത്രം ഒരു പ്രതീകമാണ്. പത്രോസിന്റെ നിഴല് വീണ് രോഗശാന്തി ഉണ്ടായി. പൗലോസിന്റെ തൂവാല കൊണ്ട് രോഗശാന്തി ഉണ്ടായി. അപ്പോൾ പ്രതീകങ്ങളാണ്. ഈ പ്രതീകങ്ങളുടെ അർത്ഥം നഷ്ടപ്പെട്ടതാണ് ലിറ്റർജിയുടെ അർത്ഥം നഷ്ടപ്പെടാനുണ്ടായ കാരണം. പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും പിന്നെ യഹോവസാക്ഷികളും അവരെല്ലാം ഈ പ്രതീകങ്ങളുടെ അർത്ഥം നഷ്ടപ്പെടുത്തി എഴുതപ്പെട്ട വാക്കിന് മാത്രം അർത്ഥം അവർക്ക്, പ്രതീകങ്ങൾക്ക് അർത്ഥമില്ലാതായി, പെയിന്റിങ്സിന് അർത്ഥമില്ലാതായി. കാർബൺ കൊണ്ട് എഴുതിയാൽ കുഴപ്പമില്ല, ബ്രഷ് കൊണ്ട് പെയിന്റ് ഉപയോഗിച്ച് വരച്ചാൽ അപ്പം അത് വിഗ്രഹാരാധനയായി. കാർബൺ ഉപയോഗിച്ചിട്ട് പേപ്പറിൽ എഴുതിയാൽ അവർക്ക് സത്യവേദ പുസ്തകമായി. അത് കാർബണും പേപ്പറാണ്. ബ്രഷും പെയിന്റ് ഉപയോഗിച്ചൊരു ഈ ബൈബിളിലുള്ള സംഗതി തന്നെ സീൻ വരച്ചാലോ അവർക്കത് വിഗ്രഹാരാധനയായി. പ്രതീകങ്ങളുടെ അർത്ഥം അവർക്ക് അറിയാണ്ടായി. എന്തെങ്കിലും വരച്ചാൽ ഉടനെ തന്നെ വിഗ്രഹമാണെന്ന് വിചാരിക്കണേ. എന്താണ് വിഗ്രഹമെന്നോ എന്താണ് വിഗ്രഹാരാധനയെന്നോ എന്താണ് പ്രതീകമെന്നോ ഈ വാക്കുകളുടെ അർത്ഥം തന്നെ അവർക്ക് മനസ്സിലാകുന്നില്ല. ശീർഷകം എന്ന് പറഞ്ഞാൽ ഉള്ളടക്കമെന്നും ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ശീർഷകം എന്നാണ് അവർ അർത്ഥം മനസ്സിലാക്കണേ. വാക്കുകളുടെ അർത്ഥം അവർക്ക് അറിയണ്ടേ? എന്നിട്ട് ഞങ്ങൾക്ക് മാത്രമാണ് വചനം അറിയുള്ളൂ മട്ടിൽ പ്രസംഗിച്ച് നടക്കുകയും ചെയ്യും. എനിവേ, ക്ഷമിച്ചു കളാം. ഞാൻ പറഞ്ഞു വരുന്നത് ഈശോയെയാണ് പ്രതിനിധാനം ചെയ്തത് സ്ലീവ, അല്ലാതെ യേശുവിനെ കുരിശിൽ തറച്ചു കൊന്ന ആ ഉപകരണം അല്ലെങ്കിൽ വസ്തു എന്നല്ല.
ഇനി ഈ സ്ലീവായുടെ പ്രാധാന്യം നോക്കുക. ഒരു പ്രദക്ഷിണം നോക്കുക. പ്രദക്ഷിണം വെച്ചാൽ പ്രദക്ഷിണത്തിന് ഏറ്റവും മുമ്പിൽ ഒരു മരക്കുരിശും പിന്നെ നിങ്ങളിങ്ങനെ ഇതില്ലേ, കുരിശിന് ഒറയിട്ട പോലെ എന്ന് പറയും. എന്താണത്? ഊറാറ. ഊറാറ ഇട്ടിരിക്കുകയാണ്. കുരിശിന് ഊറാറ ഇട്ടിട്ടാണ് കൊണ്ടുപോകുന്നത്. മഹാപുരോഹിതനാണ് ഏറ്റവും മുമ്പേ പോകുന്നത്. യേശു എന്ന മഹാപുരോഹിതൻ ഊറാറയിട്ട് മഹാപുരോഹിതന്റെ വസ്ത്രമിട്ട് മുൻപേ പോകുന്നു. വിശുദ്ധരുടെ തിരുനാൾ പ്രദക്ഷിണമാണെങ്കിലും ഏറ്റവും മുമ്പിൽ പോകുന്നത് ഈശോ എന്ന മഹാപുരോഹിതനാണ്. ആ ഈശോ എന്ന മഹാപുരോഹിതനെ അനുഗമിച്ച് വിശുദ്ധരായവരാണ് വിശുദ്ധര്. അതുകൊണ്ടാണ് ഈ കുരിശിന് പുറകിലാണ് മറ്റ് പ്രദക്ഷിണത്തിന്റെ മറ്റെല്ലാം സംഗതികളും. മഹാപുരോഹിതൻ എന്ന ഈശോയാണ് ഏറ്റവും മുൻപേ പോകുന്നത്. അവൻ അനുഗമിച്ചവരാണ് വിശുദ്ധര്. അപ്പൊ വിശുദ്ധരുടെ പ്രദക്ഷിണത്തിന് പോലും ഏറ്റവും മുൻപേ പോകുന്നത് മഹാപുരോഹിതൻ ഊറാറയിട്ട് ആ സ്ലീവയാണ് പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആരെങ്കിലും മരിച്ചാൽ ഉടനെ പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്നത് പൊന്നും കുരിശാണ്, അല്ലെങ്കിൽ വെള്ളിക്കുരിശ്. കർത്താവിനെ തന്നെ പൊന്നും കുരിശ് എന്ന് പറഞ്ഞിട്ട് കക്കാൻ പോയൊരു കള്ളന്റെ കഥ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. കർത്താവിനെ തന്നെ പൊന്നും കുരിശ്. എന്തിനാണ് ഈ പൊൻകുരിശ്, പൊന്നും കുരിശ്? ഈ മരിച്ച ആളുടെ അറ്റത്ത് വെക്കുന്നത്, തലയ്ക്കാൻ വശത്ത് വെക്കുന്നത് പൊന്നും കുരിശാണ്. കർത്താവിന്റെ ശരീരമില്ലാത്ത പൊൻകുരിശ്. സ്ലീവയുടെ മറ്റൊരു പ്രതീകമാണത്. എന്താണ്? മരിച്ചു ഉത്ഥാനം ചെയ്ത് തേജസ് കാണിക്കാൻ ഈ പൊന്ന് അല്ലെങ്കിൽ വെള്ളി നമ്മൾ വില പിടിച്ചൊരു സംഗതി കൊണ്ട് കാണിക്കുകയാണ്. അവൻ തേജസ്സിലാണ്, ഉന്നതമായ മഹത്വത്തിലാണ്. അവൻ മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തു. ഈ മരിച്ചു കിടക്കുന്ന ആളും ഇതുപോലെ ഉത്ഥാനം ചെയ്ത് മഹത്വത്തിലേക്ക് പ്രവേശിക്കാനുള്ളവനാണ്. അതുകൊണ്ട് പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലുമ്പോൾ മരിച്ചു കിടക്കുന്ന ആളെ നോക്കിയിട്ടല്ല ചൊല്ലുന്നത്, ആ പൊൻകുരിശ് നോക്കിയിട്ടാണ്. മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്ത് ദൈവത്തിന്റെ വലത്തുവശത്തേക്ക് ഇരുന്ന വലത്തുവശത്ത് തേജസ്സിലായിരിക്കുന്ന യേശുക്രിസ്തുവിനെ നോക്കിയിട്ടാണ് നമ്മൾ പ്രാർത്ഥന ചൊല്ലുന്നത്. തീർന്നില്ല. ഈ മരിച്ചു കിടക്കുന്ന ആളും അതുപോലെ ഉത്ഥാനം ചെയ്യും, മരിച്ചവൻ ഉത്ഥാനം ചെയ്യും. ഈ ഒരു വലിയ സന്ദേശമാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾക്ക് മരണമില്ല, സ്ഥലം മാറ്റേ ഉള്ളൂ. ഇഹലോകത്തിലെ നമ്മുടെ ഈ ഭൗതിക ലോകത്തു നിന്നും ശരിയായ ലോകത്തേക്കുള്ള ഒരു സ്ഥലം മാറ്റം, തേജസ്സിലേക്കുള്ള സ്ഥലം മാറ്റം, സഹനത്തിൽ നിന്ന് മഹത്വത്തിലേക്കുള്ള സ്ഥലം മാറ്റമാണ് ക്രിസ്ത്യാനിക്ക്. ക്രിസ്ത്യാനിക്ക് മരണമില്ല, സ്ഥലം മാറ്റമേ ഉള്ളൂ, തേജസ്സിലേക്കുള്ള സ്ഥലം മാറ്റം. അപ്പോൾ ക്രിസ്തുവിനെ പോലെ ഉത്ഥാനം ചെയ്ത് തേജസ്സുള്ള ശരീരത്തോടു കൂടി ആയിരിക്കാനുള്ള ആ ആളാണ് ഈ ശവപ്പെട്ടിയിൽ കിടക്കുന്നത്, മഞ്ചലിൽ കിടക്കുന്നത് എന്നാണ്. അപ്പൊ ഈ ശവമഞ്ചം എന്ന് പറയുന്നത് മഞ്ചലാണ്. തേജസ്സിലേക്ക് കൊണ്ടുപോകുന്ന മഞ്ചൽ കണ്ടിട്ടില്ലേ? മഞ്ചല്. അങ്ങനെയാണ് ക്രിസ്ത്യാനികൾ അതിനെ കാണുന്നത്.
ഇനി നമ്മൾ കുർബാനയിലേക്ക് നോക്കിയാൽ ബേമയിൽ മാർത്തോമ സ്ലീവ വെച്ചിരിക്കുന്നു. ബേമ ശുശ്രൂഷ അല്ലെങ്കിൽ വചന ശുശ്രൂഷ സ്ലീവായിലേക്ക് നോക്കിയിട്ടാണ്. ഇപ്പം നമ്മൾ ജനാഭിമുഖം എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഇല്ലേ, 50-50 എന്നോ ഏകീകൃത കുർബാനയിൽ ആ ബേമയിൽ അപ്പോഴും മാർത്തോമ സ്ലീവ് വെച്ചിട്ടുണ്ട്. വൈദികൻ ജനങ്ങൾക്ക് അഭിമുഖമായിട്ട് കുറച്ചു നേരം ഇല്ലേ, ജനാഭിമുഖമായിട്ട് തുടങ്ങുന്നു കുർബാന. ഏകീകൃത കുർബാന അങ്ങനെയാണല്ലോ. പക്ഷെ അപ്പോഴും വൈദികൻ നിൽക്കുന്നത് സ്ലീവായിലേക്ക് നോക്കിയിട്ടാണ്. ജനങ്ങൾ നിൽക്കുന്നതും സ്ലീവായിലേക്ക് നോക്കിയിട്ടാണ്. ബലിപീഠത്തിലാണെങ്കിലും മാർത്തോമ സ്ലീവ് വെച്ചിരിക്കുകയാണ്, സ്ലീവായിലേക്ക് നോക്കിയിട്ടാണ്. മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനെ നോക്കിയിട്ടാണ് ബലിപീഠത്തിലെ. ഇനി മോണ്ടളം, നടപ്പുര, അതായത് മാമോദീസ സ്വീകരിക്കാൻ താല്പര്യപ്പെട്ട് വന്നിരിക്കുന്ന പുറജാതിക്കാര്, അവർക്ക് നിൽക്കാനുള്ള സ്ഥലമാണ് മോണ്ടളം. ആ മോണ്ടളം കഴിഞ്ഞ് അവിടെ ഒരു കൽവിളക്കുണ്ട്. കൽവിളക്ക് അവിടെയാണ് ഈ മാമോദീസ സ്വീകരിക്കാൻ താല്പര്യപ്പെട്ട് വന്നിരിക്കുന്ന, പണ്ട് ഈ ഈഴവരൊക്കെ നമ്മുടെ പള്ളികൾ വന്നിരുന്നല്ലോ, അവർ അമ്പലങ്ങൾ തുറന്നു കൊടുക്കാൻ സമയത്ത് നമ്മുടെ പള്ളികൾ തുറന്നു കൊടുത്തിരുന്നു. അവർ നിൽക്കാനുള്ള സ്ഥലമാണ് ഈ മോണ്ടളം. ഈ SNDP-കാരും ഈഴവരൊക്കെ ഉണ്ട്, അവരൊക്കെ പള്ളിയിൽ, നമ്മുടെ പള്ളിയിലാണ് വന്നിരുന്നത്. അവർക്ക് നിൽക്കാൻ സ്ഥലമാണ് മോണ്ടളം. അവിടെ ഒരു കൽവിളക്ക് വെച്ചിരുന്നു അവർക്ക് തിരി കത്തിക്കാൻ. ആ കൽവിളക്കിന്റെ മുകളിൽ മാർത്തോമ സ്ലീവയാണ്. വിളക്കിന്റെ മുകളിൽ മാർത്തോമ സ്ലീവയാണ്. അതിന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ കൊടിമരം, കൊടിമരത്തിന്റെ മുകളിലും സ്ലീവയാണ്. കുറച്ചുകൂടി മുമ്പിൽ പോയാൽ എന്ന് വെച്ചാൽ നമ്മുടെ ഏതാണ്ട് പള്ളിയുടെ വാതിലിന്റെ അവിടെ, ഗേറ്റിന്റെ അവിടെ എത്തുമ്പോൾ, മഹാപ്രധാന കവാടത്തിന്റെ അവിടെ എത്തുമ്പോൾ കൽക്കുരിശ് കാണുന്നു. കുരിശു തൊട്ടി, കുരിശും തൊട്ടി, കുരിശും തൊട്ടി സ്ലീവയാണ്. അവിടെ തൂങ്ങപ്പെട്ട രൂപം, അതായത് കർത്താവിന്റെ ശരീരം തൂക്കിയിടാറുണ്ടോ? ഇല്ല. കുരിശും തൊട്ടിയിലും മാർത്തോമ സ്ലീവയാണ്, സ്ലീവയാണ്. എല്ലാവിടെയും സ്ലീവയാണ് പ്രതിഷ്ഠ. യേശുവാണ് എല്ലാവിടെയും പ്രതിഷ്ഠ. മരിച്ചിട്ട് ഉത്ഥാനം ചെയ്തവൻ ആ സ്ലീവയാണ്. ആ സ്ലീവയെ നോക്കിയാണ് ക്രിസ്ത്യാനി ജീവിക്കുന്നത്, യാത്ര ചെയ്തത് എല്ലാം. അതുകൊണ്ട് തന്നെ ഒരു യാത്ര പോകുമ്പോൾ സ്ലീവ ഇല്ലേ, കുരിശ് വരച്ചിട്ടാണ്, സ്ലീവ ചെയ്തിട്ടാണ് നമ്മൾ പോകുക. തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെ. അതായത് ഈ സ്ലീവ മരിച്ച് ഉത്ഥാനം ചെയ്ത് പിതാവിന്റെ വലത്തുവശത്തിരിക്കുന്ന അവനെ അല്ലേ, അവനെ ഓർത്താണ് യാത്ര, അവനെയും കൊണ്ടാണ് യാത്ര. അവനെ നമ്മിൽ പതിപ്പിച്ചിരിക്കുകയാണ്, അവൻ നമ്മെ ആശീർവദിക്കുകയാണ്. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും സ്വർഗത്തിൽ നിന്ന്, പിതാവിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന നാഭി, ഭൂമിയിലേക്ക് വന്ന് പിതാവിന്റെ വലത്തുവശത്തിരിക്കുന്ന പുത്രൻ, ആ പുത്രൻ പരിശുദ്ധാത്മാവിനെ അയച്ചു. അപ്പോൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ, അങ്ങനെ ദൈവം പുത്രന്റെ നാമത്തിൽ, ആ നാമത്തിലാണ് നമ്മൾ മാമോദീസ സ്വീകരിച്ചത്. ആ നാമത്തിൽ നമ്മൾ ആശീർവദിക്കുകയും ആ സ്ലീവ നമ്മിൽ പതിയുകയും ആ സ്ലീവായും വഹിച്ചുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുകയും തിരിച്ചെത്തുകയും ജീവിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ സ്ലീവാമയമാണ് നസ്രാണി ക്രിസ്ത്യാനികളുടേത്.
അതുപോലെ ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതാണ്, ഈ കുർബാനയ്ക്കിടയിൽ സമാധാനം നിങ്ങളോട് കൂടെ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ മേത്ത് തന്നെ സ്ലീവ ചെയ്യുന്നു. സമാധാനം ക്രിസ്തുവാണ്, സ്ലീവയാണ്. നമ്മളത് ഏറ്റുപറയുകയും നമ്മളെ പതിക്കുകയും ചെയ്യുന്നു. പണ്ട് പള്ളികളുടെ പേരുകളൊക്കെ, അതായത് പോർച്ചുഗീസ് മിഷണറിമാർ പാശ്ചാത്യ മിഷണറിമാർ വരുന്നതിന് മുമ്പ് മിക്ക പള്ളികളും സ്ലീവായുമായിട്ട് ബന്ധപ്പെട്ടോ യേശുക്രിസ്തുവിൻ്റെ ചരിത്ര സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ രക്ഷാചരിത്ര സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ പേരുകളായിരുന്നു. മാർ സ്ലീവ പള്ളി, എത്രയോ പള്ളികളാണ് മാർ സ്ലീവ പള്ളി, അല്ലെങ്കിൽ സ്വർഗാരോഹണ പള്ളി, രൂപാന്തരീഭാവത്തിന്റെ പള്ളി, മാമോദിസ പള്ളി. പിന്നീടാണ് പോർച്ചുഗീസ് മിഷണറിമാരെ വരവിന് ശേഷമാണ് അന്തോണീസ് പുണ്യാളൻ്റെയും അതുപോലെ വിശുദ്ധരുടെ നാമത്തിൽ പള്ളികൾ വന്നത്. അല്ലെങ്കിൽ സ്ലീവ കേന്ദ്രീകൃതമായിരുന്നു മാർത്തോമ നസ്രാണികളുടെ ജീവിതം. ഞാൻ ഇത്രയും പറഞ്ഞത് പാശ്ചാത്യ ദൈവശാസ്ത്രം ഞാൻ പറഞ്ഞ തുടക്കത്തിൽ പൗരസ്ത്യ ദൈവശാസ്ത്രം പറഞ്ഞത് അത് ഒരു ദൈവശാസ്ത്രം മറ്റൊന്നിനേക്കാൾ മോശമാണ് അല്ലെങ്കിൽ സുപ്പീരിയറാണ് ഇൻഫീരിയർ അത് പറയാനല്ല. പക്ഷെ വ്യത്യാസമുണ്ട് ദൈവശാസ്ത്രത്തിൽ. ഒരു സഭയുടെ ദൈവശാസ്ത്രത്തെ നശിപ്പിച്ചിട്ടല്ല മറ്റൊരു സഭയുടെ ദൈവശാസ്ത്രം വളർത്തേണ്ടത്. അതിനാൽ നാം ഒരു മാർത്തോമാ നസ്രാണികൾ അവരുടെ പാരമ്പര്യം മുറുകെ പിടിക്കണം. വിശ്വാസം ഒന്ന്, പക്ഷേ വിശുദ്ധമായ പാരമ്പര്യമുണ്ട്, അത് വലിയ ദൈവശാസ്ത്രമാണ് താനും. അതുപോലെ തന്നെ പാശ്ചാത്യ സഭയിലുള്ളവർ പാശ്ചാത്യ സഭയുടെ ദൈവശാസ്ത്രമാണ് മുറുകെ പിടിക്കേണ്ടത്. അവർ പൗരസ്ത്യ സഭയുടെ ദൈവശാസ്ത്രം മുറുകെ പിടിക്കേണ്ട കാര്യമില്ല. എന്നാൽ പരസ്പരം ബഹുമാനിക്കും വേണം. നമ്മൾ ഈ വീഡിയോ ചാനലിൽ രണ്ട് പാരമ്പര്യങ്ങളുടെയും പാശ്ചാത്യവും പൗരസ്ത്യവുമായ പാരമ്പര്യങ്ങളെ ദൈവശാസ്ത്രം പറയുന്നത് രണ്ടിൻ്റെയും സമ്പന്നത മനസ്സിലാക്കാനും പരസ്പരം ബഹുമാനിക്കാനും വേണ്ടിയാണ്. പിന്നെ ചരിത്രം പറയുമ്പോൾ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ചരിത്രം പറയുമ്പോൾ ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരുമല്ലോ. അതുകൊണ്ട് ആ തരത്തിൽ മാത്രം മനസ്സിലാക്കണം, അല്ലാതെ ആരെയും കുറ്റപ്പെടുത്തുന്നതാണെന്ന് കരുതരുത്. ഈ കുരിശിൻ്റെയും സ്ലീവയുടെയും രണ്ടിനും ദൈവശാസ്ത്രം അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മേൽ കുരിശ് വരയ്ക്കാനും അതുപോലെ ഈ ആശീർവാദങ്ങൾ സ്വീകരിക്കുമ്പോഴൊക്കെ ഇതുപോലെ ഈ സ്ലീവ, ആ സ്ലീവ അടയാളം വരച്ചുകൊണ്ട് ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. പ്യുവർലി ബിബ്ലിക്കലായിട്ടുള്ളൊരു പാരമ്പര്യമാണ് കുരിശുവര. ആദിമസഭയുടെ ആരംഭം തൊട്ട് തന്നെ അതുണ്ടായിരുന്നു. അതിൽ തെളിവുകൾ ഞാൻ ഹാജരാക്കി, ബൈബിൾ തെളിവുകൾ ഹാജരാക്കി. അതിനാൽ അങ്ങേയറ്റം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഈ കുരിശ് വര ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇങ്ങനെ ആശീർവാദം സ്വീകരിക്കുമ്പോഴും നിങ്ങളുടെ മേത്ത് തന്നെ സ്ലീവ ചെയ്യണം.